എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. അവന് നെഞ്ചോരം ഒതുങ്ങിക്കൂടിയവളുടെ കൈകൾ അവന്റെ മുടിയിഴകളെ കൊരുത്തു വലിച്ചു. നിമിഷങ്ങൾ കഴിയും തോറും ശ്വാസമെടുക്കാൻ കഴിയാതെ അവൾ ശക്തിയിൽ പിടഞ്ഞതും മതിയാവാത്ത പോലെ മുഴുവനായി അധരങ്ങളിൽ അമർത്തി മുത്തി അവന്റെ ചുണ്ടുകൾ അകന്നത് ശക്തിയിൽ കിതച്ച് ശ്വാസമെടുത്ത് പാറു പിന്നിലെ വാളിലേക്ക് അമർന്നു നിന്നു. ചുവന്ന് കലങ്ങിയ കണ്ണുകൾ ഉയർത്തിയ ഈതൻ അവളെ നോക്കിയതും മിഴികളിറുകെ അടച്ച് ചുമരിലേക്ക് ചാരി കിതക്കുന്നവളെ കണ്ട് ഞൊടിയിടയിൽ അവൻ വീണ്ടും അവളിലേക്ക് അടുത്തിരുന്നു. കഴുത്തിൽ അമർന്നവന്റെ ചുണ്ടിന്റെ തണുപ്പിൽ അവളൊന്ന് ഉയർന്നു പൊങ്ങിയതും അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് അവിടമാകെ അവന്റെ ചുണ്ടും നാവും കൊതിയോടലയാൻ തുടങ്ങിയത് അവനെ തടയാൻ കഴിയാതെ പാറു പുളഞ്ഞുപോയി. സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ ഇടുപ്പിൽ നിന്ന് മുകളിലേക്ക് കയറി അവന്റെ കൈകൾ അവളുടെ വലത് നെഞ്ചിൽ അമർന്നതും പാറു ഞെട്ടി കണ്ണുകൾ വലിച്ചു തുറന്നു. എയ്തൻ വിളിച്ചതിനൊപ്പം അവൾ ശക്തിയിൽ അവനെ തള്ളി മാറ്റി താഴേക്ക് ഊർന്നിരുന്നിരുന്നു. ആ നിമിഷമായിരുന്നു അവനും അവളെന്ന മായാലോകത്ത് നിന്ന് പുറത്തേക്ക് എത്തിയത്. ഇപ്പോഴെങ്കിലും അവൾ തള്ളി മാറ്റിയില്ലായിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിച്ചേനെന്ന് തമ്പുരാൻ അറിയാം. ഒരു കിസ് കൊണ്ട് പിടിച്ചു നിർത്താമെന്ന് വിചാരിച്ചാണ് ആദ്യം തന്നെ കയറി കിസ്സടിച്ചത്. പക്ഷെ അത് അടിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് ഇവിടം കൊണ്ടൊന്നും നിർത്താൻ പറ്റുകയില്ലെന്ന്. തലയൊന്ന് കുടഞ്ഞവൻ ശ്വാസം വലിച്ചു വിട്ട് പാറുവിനെ നോക്കിയതും കർത്താവേ, പണി പാളിയോ? കാൽമുട്ടിൽ മുഖം ചേർത്ത് കൂനിക്കൂടിയിരിക്കുന്നവളെ കണ്ട് അവന്റെ കണ്ണൊന്ന് ചുരുങ്ങി. ഛേ! മുടിയൊന്ന് പിടിച്ചു വലിച്ചവൻ ബെഡിൽ കിടന്ന ഷാളെടുത്ത് പാറുവിന്റെ അടുത്തേക്ക് കുനിഞ്ഞു ചെന്നതും പെണ്ണിന്റെ ഏങ്ങൽ ചെവിയിലേക്ക് തുളച്ചു കയറിയതേ അവനൊന്ന് ഞെട്ടി. ഞൊടിയിടയിൽ കയ്യിലുള്ള ഷോൾ എയ്തൻ അവളുടെ ദേഹത്തേക്കിട്ടതും അത് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പാറു വീണ്ടും വിതുമ്പി. എന്റെ കർത്താവീശോമിശിഹായി, നീ എന്നാത്തിനെ കുറിച്ച് ഇങ്ങനെ മോങ്ങുന്നത്? അതിന് മാത്രം ഞാൻ എന്നാ ചെയ്തിട്ടാ? അയ്യോ! അത്രയും പറഞ്ഞു മാത്രമേ അവന് ഓർമ്മയുള്ളൂ. ഒറ്റക്കാലുകുത്തി അവളുടെ മുമ്പിൽ ബാലൻസ് ചെയ്ത് നിന്നവൻ പെണ്ണിന്റെ ഒറ്റത്തള്ളലിൽ മറിഞ്ഞ് കെട്ടി വീണിരുന്നു. നീ ഒന്നും ചെയ്തില്ലേ പൊറുക്കി. വീണെടുത്ത് അവൻ തലപൊക്കി നോക്കിയതേ ദേഷ്യത്തിലും സങ്കടത്തിലും കലങ്ങിച്ചു വന്ന അവളുടെ കണ്ണിൽ നിന്ന് വരുന്ന നീർത്തുള്ളികളെ പുറം കൈ കൊണ്ട് തുടച്ചു മാറ്റി അവന് നേരെ ചീറിക്കൊണ്ട് നിൽക്കുകയാണ് പെണ്ണ്. പക്ഷെ ആ നിമിഷം അവളുടെ ദേഷ്യം കണ്ട് ചുണ്ടിൽ നിറഞ്ഞ ചിരി അവൻ മുഖം തിരിച്ചു മറച്ചു. അടുത്ത നിമിഷം കൈകുത്തി എഴുന്നേറ്റവൻ ചുമരിലേക്ക് ചാരിയിരിക്കുന്നതിനൊപ്പം പാറുവിനെ പൊക്കിയെടുത്ത് അവന്റെ മടിയിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞിരുന്നു. വിട്ടുങ്കട പൊറുക്കി, നിജമായി ഉന്നെ കൊന്നിടുവേ, വിട്ടുങ്കട. ആദ്യത്തെ പകുപ്പ് മാറി പാറുവിനെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങിയെങ്കിലും അതൊന്നും അവന്റെ രോമത്തിൽ പോലും ഏശിയില്ല. മൂക്കും വലിച്ചു കയറ്റി ദേഷ്യത്തോടെ ഓരോന്ന് എണ്ണിപ്പെറുക്കി പറഞ്ഞ് തന്നെ തല്ലുന്നവളെ കണ്ട് അവനിൽ വല്ലാത്തൊരു ചിരി വിരിഞ്ഞു. തന്നെ ഇഷ്ടമാണ് ഇവൾക്ക്, അല്ലെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല പ്രതികരണം. അവളുടെ സമ്മതമില്ലാ ദേഹത്തോട്ട് ഇനിയിപ്പോ എൻ്റെ തല അവൾ അടിച്ച് പൊളിച്ചേനെ. ഇതിപ്പോ തൻ്റെ മുമ്പിൽ തോറ്റുപോയി എന്നുള്ള ദേഷ്യവും സങ്കടമാണ് ഈ കാണിക്കുന്നൊക്കെ. നിന്നെ എനിക്കല്ലാതെ വേറെ ആർക്കാ എൻ്റെ പാർക്കൊച്ച് മനസ്സിലാവുക?
നിന്നെ എങ്ങനെ ഒതുക്കണമെന്ന് നിന്റെ ഇച്ഛായനും നന്നായിട്ട് അറിയാമടി. ചിന്തിച്ചു കഴിഞ്ഞില്ല, കവിളിലേറ്റ പെണ്ണിന്റെ അടിയിൽ അവനൊന്ന് ഞെട്ടി. അപ്പോഴേക്ക് അടുത്ത കവിളിൽ അവളുടെ കൈ പതിഞ്ഞിരുന്നു. വലിയ വേദനയൊന്നും എടുത്തില്ലെങ്കിലും ആ അടി ചെക്കന് അത്ര ഇഷ്ടമായില്ല. എന്നടാ സിരിക്കറേ, കൊല്ലും ഞാൻ. കഴുത്തിൽ കുത്തിപ്പിടിച്ച് കണ്ണുമുരുട്ടിയിരിക്കുന്നവളെ കണ്ടുവന്ന ദേഷ്യം എവിടേക്ക് പോയെന്നറിയാതെ അവൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയടക്കി. ഹ, ഇങ്ങനെ നോക്കല്ലേ എന്റെ പാറു, പിന്നെയും പിടിവിട്ട് നിന്റെ ഇച്ഛായനെ എന്തെങ്കിലും ചെയ്തു പോവേ. തലയൊന്ന് ഉയർത്തിക്കുടഞ്ഞ് അവിടെ കൈ തട്ടി മാറ്റി ചുണ്ടിലായി അവൻ അമർത്തിയൊരു ഉമ്മ കൂടി കൊടുത്തത് പെണ്ണിന്റെ കണ്ണ് വിഴിഞ്ഞുപോയി. പിടിച്ചു നിർത്താൻ പറ്റണ്ട പെണ്ണേ. കുറുമ്പോട് അവൻ അടക്കി പിടിച്ച ശബ്ദത്തോടെ പറഞ്ഞതും ആദ്യത്തെ ഷോക്ക് മാറി കരിയേറിയ പാറു തല്ലാനൊന്നും മെനക്കെടാതെ നെഞ്ചിലെ അവന്റെ ടീഷർട്ട് വലിച്ചു മാറ്റി അവിടെ അമർത്തിയൊരു കടി കൊടുത്തു. ഒരു നിമിഷം അവൾ നൽകിയ വേദനക്കപ്പുറം സുഖമുള്ളൊരു നോവനാകെ പൊതിഞ്ഞതുപോലെ ഏതെന്റെ കൈ ശക്തിയിൽ അവളെ പുണർന്നതേ പാറു അവനിൽ നകലാൻ നോക്കിയെങ്കിലും അവന്റെ പിടിയിൽ നിന്നൊന്ന് അനങ്ങാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ എന്തിനാ എന്റെ കൊച്ചേ നീ ഇച്ചായനിങ്ങനെ വെടക്കാക്കുന്നേ? പറയിലും തനിക്ക് നേരെ താഴുന്നവന്റെ മുഖത്തിനൊപ്പം പുതച്ചിരുന്ന ഷാൾ അകന്നു പോകുന്നെന്ന് തോന്നിയതും പാറുവിന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. വേന ഏതൻ പ്ലീസ്. അവന്റെ കരുത്തിലൊന്ന് അനങ്ങാൻ പോലും ആവാതെ പെണ്ണിന്റെ ചുണ്ടുകൾ വിതുമ്പി. ഇല്ല, എന്റെ കൊച്ച് കണ്ണു നിറയ്ക്കണ്ട, ഇനി ഞാനൊന്നും ചെയ്യത്തില്ല. നീ കരയുന്ന എനിക്ക് ഇഷ്ടമല്ല പാറു, പക്ഷെ അതിന്റെ പേരിൽ നിന്നുള്ള എന്റെ ഫീലിങ്സ് ഒന്നും എനിക്ക് കൺട്രോൾ ചെയ്യാനും പറ്റത്തില്ല. ഒരു നിമിഷം അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ നോക്കി പറയുന്നതിനൊപ്പം അവൻ ചിരിയോട് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചത് പാറുവിന്റെ ചുണ്ടിൽ അവൻ കാണാതെ ഒരു കള്ളച്ചിരി മിന്നി മാഞ്ഞു പോയിരുന്നു. പിന്നെ ഇപ്പൊ നടന്ന് നീ പള്ളിയിൽ വെച്ച് ഇച്ചായനെ കുറച്ച് വെള്ളം കുടിപ്പിച്ചില്ലേ, അതിനുള്ളൊരു ചിന്ന പ്രതികാരമായിട്ട് കണ്ടേച്ചാ മതി കേട്ടോടി. ഇനി അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഓക്കെ? പറഞ്ഞിടത്തിലും തന്റെ നെഞ്ചിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ആൾ അവൻ ഏറുകണ്ണാലൊന്ന് നോക്കി. റോഷിച്ച, പാറുണ്ടോ അവിടെ? പെട്ടെന്ന് പുറത്തുനിന്നേട്ട ഭാഗത്തിന്റെ ശബ്ദത്തിനൊപ്പം വാതിലിലെ മുട്ടും കൂടിയായതും പാറു ഞെട്ടിപ്പിടിഞ്ഞ് തല ഉയർത്തി. ഞാനിങ്കെ പാറു പറയാൻ തുടങ്ങിയതേ. ആ, അവൾ ഉറങ്ങി ഭാഗ്യം. ഇന്ന് മുഴുവൻ തിരക്കല്ലായിരുന്നോ, അതിന്റെ ക്ഷീണമാ. ഞാൻ വിളിക്കുമ്പോ നല്ല ഉറക്കമായിരുന്നു. വിളിക്കണോ? അതിന് സമ്മതിക്കാതെ അവിടെ വായ പൊത്തി പിടിച്ച് ചെക്കൻ വിളിച്ചു പോയി. എന്നാ വേണ്ട റോഷിച്ച, അവൾ ഉറങ്ങിക്കോട്ടെ, ഞാൻ മീയുടെ മുറിയിലുണ്ടാവും കേട്ടോ, അവൾ എണീക്കും പറഞ്ഞാ മതി. ഓക്കെ. അവന്റെ മറുപടി കിട്ടിയത് ഭാഗ്യം അപ്പുറത്തേക്ക് പോയി. എതുക്കടാ അപ്പടി പോയി സൊന്നെ, ഞാൻ ഇതുവരെയ്ക്കും തൂങ്ങവില്ലേ? അവന്റെ കൈ തട്ടി കണ്ണുകൂർപ്പിച്ച് അവളുടെ ചോദ്യം കേട്ട് അവൾ തന്നെയാണോ ഇപ്പൊ ഇവിടെ ഇരുന്ന് മോങ്ങിയെന്ന് അവനൊരു നിമിഷം ചിന്തിച്ചു പോയി. ഡാൻസുകാരിയല്ലേ, സെക്കൻഡുകൾ മതി ഭാവം മാറാൻ. എന്നടാ യോസിக்கிறേൻ? അയ്യോ, ഞാനൊന്നും ഓർത്തില്ല എന്റെ പൊന്നോ. ചെല്ല് എന്റെ കൊച്ച്, വേഗം ഡ്രസ്സ് മാറി വാ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് തൂങ്ങാൻ ചെല്ലാം.
കുറുമ്പോടെ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ച് അവനെ നാട്ടിയത്. ഉന്നോട് കൂടെ ഞാൻ തൂങ്ങ മാട്ടേൻ. അവൾ ദേഷ്യത്തോടെ അവന്റെ കൈ തട്ടി മാറ്റി. എന്തോ എങ്ങനെ മോളെ തൂക്കാനിച്ചാന് നല്ലോണം അറിയാം. എങ്ങനെ ഇരുന്ന് വീണ്ടും എന്റെ കൺട്രോൾ ഇനിയും കളയാതെ വേഗം ഡ്രസ്സ് മാറി വാടി. ടേബിളിൽ നിന്ന് മിയ കൊടുത്ത ഡ്രസ്സ് കയ്യെത്തിച്ചു കൊടുത്തവൻ പറഞ്ഞതും അതും വാങ്ങിച്ച് ചാടിത്തുള്ളി പോകുന്ന പോക്കിൽ അവന്റെ കാലിനിട്ടൊരു ചവിട്ട് കൊടുക്കാൻ അവൾ മറന്നില്ല. അവൻ വിളിച്ചപ്പോഴേക്കും അവൾ വാഷ്റൂമിൽ കയറി വാതിലടച്ചിരുന്നു. ഡ്രസ്സ് മാറി പാറു വരുമ്പോഴേക്കും എയ്തൻ ബെഡിൽ കിടപ്പുണ്ട്. ഉറക്കായെന്ന് തോന്നുന്നു, കണ്ണടച്ചാണ് കിടക്കുന്നത്. പൊറുക്കി പിറുപിറുത്തോണ്ട് ചുണ്ടുകൊട്ടി ശബ്ദമുണ്ടാക്കാതെ പുറത്തേക്ക് കിടക്കാൻ നോക്കിയെങ്കിലും കയ്യിലേറ്റ പിടിയിൽ പെണ്ണ് കറങ്ങിത്തിരിഞ്ഞ് ബെഡിൽ അവന്റെ അടുത്ത് തന്നെ ലാൻഡായി. ഒച്ചെടുക്കാൻ തുടങ്ങുമ്പോഴേക്കും കയ്യും കാലും അവളുടെ മേത്തേക്ക് കയറ്റി വെച്ച് ചെക്കൻ ലോക്കാക്കി കളഞ്ഞു. വിട്ടോ, എനിക്കും നിനക്കും നല്ല ക്ഷീണമുണ്ട് പാറു, അതുകൊണ്ട് മിണ്ടാതെ കിടന്ന് ഉറങ്ങിക്കോ. തല്ലുകൂടാനുള്ള ടൈമൊക്കെ കഴിഞ്ഞു കേട്ടോടി കുറുമ്പി. കണ്ണു തുറക്കാതെ പറഞ്ഞതിനൊപ്പം അവളുടെ കഴുത്തിലേക്ക് അവൻ മുഖം കൂടി തിരികെ വെച്ചതും പാറു പുളഞ്ഞുപോയി. ആ പിന്നെ പാറു, പെട്ടെന്ന് എന്തോർത്ത് പോലെ അവൻ മുഖം ഉയർത്തിയതേ പെണ്ണിന്റെ മുഖം ചുളിഞ്ഞു. അതേ മനസ്സമ്മതേ കഴിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ടാ ഇപ്പൊ ഞാൻ വെറുതെ വിട്ടത്. കല്യാണം കഴിഞ്ഞാ പിന്നെ ഇങ്ങനെ തള്ളി മാറ്റിയാലൊന്നും ഞാൻ നിർത്തുകയില്ല കേട്ടോ. എനിക്ക് കാണാനും പിടിക്കാനുള്ളതേ ഞാൻ കാണുകയും ചെയ്യും പിടിക്കുകയും ചെയ്യും, വേണ്ടി വന്നാ. പറഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ച് കുറുമ്പോടെ അവളെ നോക്കിയതും പെണ്ണിന്റെ മുഖം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അന്നേരത്ത് വെറുതെ മോങ്ങിക്കൊണ്ടെങ്ങാനും ഇരുന്നാലേ എന്റെ തനി സ്വഭാവം നീ കാണും കേട്ടോടി. അവൾ ഒന്നുകൂടി അടക്കി പിടിച്ച് അവൻ നെഞ്ചിലേക്ക് ചേർത്തു. ചുമ്മാ എന്റെ കൊച്ചു ഉറങ്ങിക്കോട്ടോ, ബാക്കി കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ ഫസ്റ്റ് നൈറ്റ്. ചിരിയോടെ പറയില്ല അവൻ വീണ്ടും കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കണ്ണുകൾ അടച്ചതും അവൻ പറഞ്ഞതിൽ തന്നെ കുടുങ്ങി നിൽക്കുകയായിരുന്നു പാറു അപ്പോഴും. പാമ്പ് നിന്നിടത്തുനിന്ന് കൊച്ചു രണ്ട് ചാട്ടം ചാടിയതും. യോ പാമ്പലീക്ക, ഞാനാ മിയ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. മറിച്ചിട്ടിരിക്കുന്ന കർട്ടന്റെ ഇടയിലൂടെ മിയയുടെ തല ഉള്ളിലേക്ക് വന്നതും ആമ തല പുറത്തേക്കിടുന്ന പോലെ കണ്ട അവൻ നെഞ്ചിൽ കൈവച്ചൊന്ന് നിശ്വസിച്ചു. നാളെയാണ് കല്യാണം. അതിന്റെ ബാച്ചിലർ പാർട്ടിയുടെ മുകളിലും ബാക്കി പെണ്ണുങ്ങളെല്ലാം താഴെ ബ്രൈഡ് ടു ബി ആഘോഷത്തിലുമാണ്. നീയായിരുന്നോടി അമ്മക്കേ മനുഷ്യപ്പ പേടിച്ച് ചത്തുപോയനെ. ഔ, അതിനവളൊന്ന് വിളിച്ചു കാണിച്ചു. എന്താടി നിന്ന് വിളിക്കുന്നേ? അനക്കെന്താ അവിടെ കാര്യം? ഇവിടെ ആണുങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് അനക്ക് അറിഞ്ഞൂടെ? ഓ പിന്നെ വലിയ ആണുങ്ങള്, ഒന്ന് പോയിക്ക. എന്നാ ഞാൻ പോണു. അയ്യോ പോലേക്ക. എന്നാ കാര്യം പറയൂ നീ. അതെ, ഒരു 4 കുപ്പി തരുമോ? എന്ത് ബ്ലഡോ? ബ്ലഡല്ല, ബിയർ. എന്തോ എങ്ങനെ? ഒരു 4 കുപ്പി ബിയർ തരുമോന്ന്. പല്ല് 32 കാണിച്ച് അവൾ വിളിച്ചതും അലക്സിച്ചാ. അവൻ തിരിഞ്ഞ് അലക്സിനെ നീട്ടി വിളിക്കാൻ തുടങ്ങിയതും. എന്തിനാ വെറുതെ ചേട്ടായിയൊക്കെ വിളിക്കുന്നേ? മീ അവന്റെ കയ്യിൽ കയറി പിടിച്ചു.
പുന്നാരപ്പങ്ങൾക്ക് ബിയർ കൊടുക്കട്ടെ എന്ന് എന്റെ ചേട്ടായിയോടുകൂടി നമ്മൾ ചോദിക്കട്ടെ. നെയ്ക്കാം വെളച്ചിലെടുക്കാൻ മര്യാദ തന്നു. 4 കുപ്പിയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. എന്നതാടാ ഇവിടെ? അവരുടെ കുശുകുശുക്കൾ കണ്ട് എത്തിയതാണ് ജോ. ഇവളുടെ തലയാരാടാ ഇവിടെ കൊണ്ടുവച്ചത്? മീയെ കണ്ടവൻ ചിരിയോടെ തിരക്കിയതേ. അയ്യാ, നല്ല അളിഞ്ഞ കോമഡി. ഒന്ന് പോ മനുഷ്യ, കുപ്പിതാ കൊച്ചുക്ക. അവന് നോക്കി ചുണ്ടുകൂട്ടി പറയലും അവൾ വീണ്ടും കൊച്ചുവിനെ നോക്കി ചിണുങ്ങി. ഇവള് ഏത് കുപ്പി കുറിച്ചാടാ പറയുന്നേ? ദശമൂലാരിഷ്ടം. എടാ ഓൾക്ക് ബിയർ കുപ്പി വേണമെന്ന്. അതും ഒന്നും രണ്ടുമല്ല, 4 കുപ്പി. 4 കുപ്പിയോ? ആകെ ഒരു കുപ്പിയുടെ അത്ര പോലും ഇല്ലല്ലോ നീ. നിനക്കൊക്കെ ഒരു അടപ്പ് മതിയാവും. നിനക്ക് ഇത്രയും കപ്പാസിറ്റിയോ? ദേ ജോച്ച, ഒരുമാതിരി വർത്താനം പറയല്ലേ. ഇത് ഞങ്ങൾക്ക് എല്ലാവരും കൂടിയാ, ഞങ്ങളൊന്ന് ആഘോഷിക്കട്ടെ എന്ന്. രണ്ടെണ്ണം കൊടുത്തേക്കാം അല്ലേടാ? രണ്ടെണ്ണോ നാലെണ്ണം വേണം. അല്ലെങ്കിൽ കോളേജിലെ റസിയുടെ കാര്യം ഞാൻ റംസിത്തായോട് പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ കുടുംബം ഞാൻ കുളം തോണ്ടും. റസിയുടെ കാര്യം എനിക്ക് എങ്ങനെ അറിയാം? എന്നോട് കൊച്ചേട്ടായി പറഞ്ഞിട്ടുണ്ട്. തെണ്ടി ചതിച്ചു. ആദിയുടെ കൂടെ ഇരുന്ന് വെള്ളടിച്ച് കൊലച്ചിരി ചിരിക്കുന്നവനെ നോക്കി ചിരിച്ച് കൊച്ചു പല്ല് കടിച്ചു. അപ്പൊ എങ്ങനെയാ കൊച്ചിക്ക, കുപ്പി തരല്ലേ? ആരെയാണ് ഈ കുരിപ്പ് നീ ഭീഷണിപ്പെടുത്തുന്നേ? നീ ആരോടെന്ന് വെച്ചാ പോയി പറയടി, ഞങ്ങൾക്ക് ഗ്രാസാ ഗ്രാസ്. ജോ അവളെ ചൊറിയാൻ വന്നേ. അതുപോലെ താനാരാടോ? കൊച്ചിക്ക് പറയട്ടെ ഞാൻ നിക്കണോ പോണെന്ന്. അല്ല ഇക്കാ. അവന് നോക്കി ചെറിഞ്ഞുകൊണ്ട് അവൾ വീണ് കൊച്ചുവിനെ നോക്കി. അതേ മോള് പോണം, ദേ ഈ 4 കുപ്പി കൊണ്ട് പോണം. ഓളോടൊന്നും പറഞ്ഞേക്കല്ലേ. പറയുന്ന ടേബിളിന്റെ അടിയിൽ വെച്ചിരുന്ന ബിയർ ബോട്ടിൽ അവൻ എടുത്തു കൊടുത്തേ. രണ്ടെണ്ണം കക്ഷത്തിലും ബാക്കി രണ്ടെണ്ണം കയ്യിലും പിടിച്ച് അവൻ നോക്കി ഇളിച്ച് തലയാട്ടി കാണിച്ച് ജോയെ നോക്കി ചുണ്ടും കൂട്ടി അവൾ പതിയെ താഴേക്ക് ഇറങ്ങി. നിനക്കിതെന്നാത്തിന്റെ കേടാടാ, 4 കുപ്പി അവൾക്ക് എടുത്തു കൊടുത്തേക്കണ്. റസിയുടെ കാര്യം നീ റംസിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ, പിന്നെ നീ എന്തിനാടാ പേടിക്കുന്നത്? അതാണൊക്കെ ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ലടാ. അന്റെ നിക്കാ കഴിയട്ടെ, അപ്പണക്ക് മനസ്സിലാവിന്റെ വിഷമം. നമ്മുടെ കോളേജ് കഴിഞ്ഞപ്പോ തന്നെ റസിയാനോളെ വാപ്പ് പിടിച്ച് കെട്ടിച്ചോള് ദുബായി പോയി എന്നൊക്കെ ഞാൻ റംസിയോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടെന്താ, ഒരു പ്രാവശ്യം ഞാൻ എപ്പോഴോളൊന്ന് റസീന്ന് വിളിച്ചു പോയടാ. അന്നെന്റെ അവസ്ഥ അല്ലോ. രണ്ടാഴ്ച അതിന്റെ പേരോളിനോട് മിണ്ടാണ്ടിരുന്നു. റസിയ എന്നുള്ള പേര് കേൾക്കുമ്പോ തന്നെ അവൾക്ക് ഇപ്പോഴും കലിയാ. വെറുതെ എന്തിനാടാ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നൊരു കുപ്പി ബിയറും പൊക്കി അവൻ പോയതേ. പാവം. അവൻ പോയ വഴിയെ നോക്കി ചിരിച്ചുകൊണ്ട് ജോയി അങ്ങോട്ട് നടന്നിരുന്നു. നാദസ്വരമേളത്തിന്റെ അകമ്പടിയോടെ റെഡ് സില്ലി കളർ കാഞ്ചീപുരം പട്ടുസാരിയും ചുറ്റി മിതമായ മേക്കപ്പിലും ട്രഡീഷണൽ ആഭരണങ്ങളും അണിഞ്ഞ് താലവുമേന്തി പറഞ്ഞു കേട്ട ദേവീ രൂപങ്ങൾ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള പാറുവിന്റെ വരവിൽ എയ്തൻ മണ്ഡപത്തിൽ സ്വയം മറന്നിരുന്നു പോയി. ഇന്നാണ് അവരുടെ കല്യാണം. മനസ്സമ്മതം നടത്തിക്കൊണ്ട് തന്നെ കല്യാണം ഹിന്ദു ആചാരപ്രകാരം നടത്തിക്കൂടിയെന്ന അലക്സിന്റെ സജഷന് ജേക്കബിന് ഔസേപ്പിന് വല്യമ്മച്ചിക്കൊന്നും യാതൊരുവിധ എതിർപ്പും ഉണ്ടായിരുന്നില്ല. കുറച്ച് ബന്ധുക്കൾ കുത്തിത്തിരിപ്പ് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ജേക്കബിന് നല്ല പേടിയായതുകൊണ്ട് അവരുടെ വാ താനേ അടഞ്ഞു. അങ്ങനെ കല്യാണം ഹിന്ദു ആചാരപ്രകാരം നടത്താൻ തീരുമാനമായി. പാറുവിന് അവളുടെ വീട്ടുകാർക്കും, അതായത് ഭാഗ്യത്തിന്റെ അച്ഛനും അമ്മയ്ക്കും അത് വലിയൊരു സന്തോഷത്തിന് കാരണം തന്നെയായിരുന്നു. ബ്രാഹ്മിൻസിന്റെ ചടങ്ങുകൾ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ സാധാ താലികെട്ടും സിന്ദൂരം തൊടലും കന്യാദാനവുമാണ് ചടങ്ങുകളായി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്.
സീഷോർ ഓഡിറ്റോറിയമാണ് കല്യാണത്തിനായി ബുക്ക് ചെയ്തത്. ആദിയുടെയും ജോയുടെയും ഒക്കെ സജഷനായിരുന്നു അത്. കടൽ തീരത്തായി ഉയർത്തി കെട്ടിയ സ്റ്റേജിൽ സാഗരം സാക്ഷിയാക്കി താലികെട്ട്. അത് കഴിഞ്ഞ് ഫുഡ് ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുല്ലപ്പൂക്കളാൽ പൊതിഞ്ഞു വച്ചിരിക്കുന്ന കല്യാണപ്പന്തലിലേക്ക് പാറുവിനെ കൈ പിടിച്ചു കയറ്റിയത് ശിവരാമനായിരുന്നു. സങ്കടത്തോടെ മുഖമുയർത്തി നോക്കിയ പാറുവിനെ അവളുടെ മനസ്സിലുള്ള മനസ്സിലാക്കിയ പോലെ അയാളൊന്ന് ചേർത്ത് പിടിച്ചു. കൈകൾ കൂപ്പി സദസ്സിനെ വണങ്ങി പാറു അവനടുത്തായിരുന്നതും മനോഹരമായൊരു പുഞ്ചിരി എയ്തന്റെ ചുണ്ടിൽ വിരിഞ്ഞിരുന്നു. എൻ കണ്ണ് ഹൃദയം മന്ത്രിക്കുന്ന അവൻ കയ്യിൽ തൊട്ടറിഞ്ഞു. അരികിലിരിക്കുന്നവന്റെ മുഖത്തെ ഭാവം എന്തായിരിക്കുമെന്ന് നല്ല ഊഹമുണ്ടെങ്കിലും ഇത്രയും നാളുള്ള പോലെയല്ല. അവന്റെ മുഖത്തേക്ക് തലയുയർത്തി നോക്കാൻ കഴിയാത്തൊരു വെപ്രാളം അവളെ പൊതിയുന്ന പോലെ നെഞ്ചുവരെ പടപടാമിടിക്കുന്നു. തിരുമണത്തിൽ എല്ലാവർക്കും ഇപ്പോഴിതാനായിരിക്കും. സ്വയം സമാധാനിച്ച് തലകുനിച്ച് പാറുയിരുന്നെങ്കിലും കണ്ണുകൾ ഉയർത്തി അവനെ നോക്കാൻ കാണാൻ വല്ലാത്തൊരു തോന്നലും ആഗ്രഹവും. ചമ്രം പടിഞ്ഞിരിക്കുന്നവന്റെ മുട്ടിൽ വെച്ചിരിക്കുന്ന കയ്യിലൂടെ പാറുവിന്റെ കണ്ണുകൾ പതിയെ മേലേക്ക് ഉയർന്നു. ലൈറ്റ് ഗോൾഡൻ കളർ ജുബയും കസവിന്റെ മുണ്ടുമാണ് വേഷം. കഴുത്തിലെ പൊന്നിൻ കുരിശുമാല തുറന്നിട്ടിരിക്കുന്ന ജുബയുടെ ആകെയുള്ള 2-3 ബട്ടൺസിലൂടെ പുറത്തേക്ക് കാണുന്നുണ്ട്. അവൻ അടിമുടിയൊന്ന് സ്കാൻ ചെയ്ത് പാറുവിന്റെ കണ്ണുകൾ പെട്ടെന്ന് തന്നെ അവന്റെ മുഖത്തെത്തി നിന്നു. നിറയെ പീലികൾ നിറഞ്ഞ കുഞ്ഞി കണ്ണുകളാണ് അവന്. ചിരിക്കുമ്പോൾ അതൊന്നുകൂടെ ചുരുങ്ങും. ഒപ്പം താടിക്കുള്ളിലായിട്ട് പോലും ആഴത്തിൽ തെളിഞ്ഞു കാണുന്ന ആ നുണക്കുഴി. എന്നാക്കെ சொன்னால் ഇവർ റൊമ്പ അഴകുതാൻ, ആനാ സ്വഭാവം വെടക്കുതാനേ. ഓർത്തുകൊണ്ട് പെണ്ണില്ലാത്ത ഗൗരവമൊക്കെ മുഖത്ത് വരുത്തി അവനെന്ന് കണ്ണുരുട്ടി നോക്കിയത് സെക്കൻഡ് ചുണ്ടുകൂർപ്പിച്ച് അസലൊരു ഉമ്മ കൊടുത്തിരുന്നു. ആ നിമിഷം പാറു മുഖം വെട്ടിത്തിരിച്ചു കളഞ്ഞു. ശിവരാമൻ തന്നെയാണ് ഇതിന് താലിയെടുത്തു കൊടുത്ത്. കയ്യിലെടുത്ത താലിയിലേക്കും തങ്ങളുടെ ചുറ്റുമായി നിൽക്കുന്നവരിലേക്കും ഓടിപ്പാഞ്ഞു പോയ അവന്റെ കണ്ണുകൾ ഒരു നിമിഷം ആനിയമ്മയുടെ മുഖത്തായി തറഞ്ഞു നിന്നും അവനിലൊരു കള്ളത്തരം നിറഞ്ഞു. അതറിഞ്ഞ പോലെ ഗൗരവം പിടിച്ചു നിന്നിരുന്ന അമ്മച്ചിയുടെ മുഖം കുറച്ചൊന്നയഞ്ഞു. ചെക്കനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. അമ്മച്ചി കേട്ടിട്ട് ഞാൻ? അവൻ വിളിച്ചു ചോദിച്ചതേ എല്ലാവരുടെയും നോട്ടം ആനിയമ്മയുടെ നേർക്ക് വന്നു നിന്നു. ആദ്യമൊന്ന് പരിഭ്രമിച്ചുവെങ്കിലും എല്ലാവരുടെയും നോട്ടവും ഒപ്പം എയ്തന്റെ മുഖത്തെ കൊഞ്ചലുമൊക്കെയായി ആനിയമ്മയുടെ മുഖത്ത് ഒരു കുഞ്ഞി പുഞ്ചിരി വിരിഞ്ഞതിനൊപ്പം അവനെ നോക്കി അവർ തലയാട്ടിയത് എല്ലാവരുടെ മുഖവും തെളിഞ്ഞിരുന്നു. വീണാലും നാലുകാലല്ലേ വീഴൂ. ജേക്കബ് അവനെ ഇരുത്തി നോക്കി. തിരുട്ട് റാസ്കൽ. പാറു പിറുപിറുത്ത് കേട്ട പോലെ അവളെ നോക്കി അവൻ നന്നായിട്ടൊന്ന് ഇളിച്ച് കാണിച്ചു. ദീനുവാണ് താലികെട്ടാൻ പാറുവിന്റെ മുടി പൊക്കി കൊടുത്ത്. കെട്ടിമേള സ്വരങ്ങൾ അവിടെ ഉയരുന്നതിനൊപ്പം എയ്തന്റെ കൈകളാൽ 3 കെട്ടും അവളുടെ കഴുത്തിൽ വീണിരുന്നു. ആ നിമിഷം അറിയാതെ തന്നെ പാറുവിന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. എന്തൊക്കെയാണെങ്കിലും ഒന്നിന്റെ പേരിലും ഇനിയിവനിലും തനിക്കൊരു മടങ്ങിപ്പോക്കുണ്ടാവാതിരിക്കാനും തന്റെ മരണം വരെ ഇതിങ്ങനെ നെഞ്ചോട് ചേർന്ന് കിടക്കണേയെന്നും എല്ലാ പെൺകുട്ടികളെയും പോലെ പാറുവും പ്രാർത്ഥിച്ചിരുന്നു. കടലും കരയും സാക്ഷിയാക്കി അവളുടെ സീമന്തരേഖയിൽ അവനാൽ ചുവക്കപ്പെട്ടപ്പോൾ നെറ്റിയിലേറ്റ അവന്റെ ചുണ്ടിന്റെ തണുപ്പിൽ പാറു ഞെട്ടി കണ്ണു തുറന്നു. കള്ളച്ചിരിയോടെ ഇരിക്കുന്നവനൊപ്പം അവിടെ ഇവിടെയൊക്കെയുള്ള അടക്കിച്ചിരികൾ കൂടിയായപ്പോൾ പാറുവിനൊരു ചമ്മൽ തോന്നാതിരുന്നില്ല. എതുക്കടാ കിസ് ചെയ്തേ? പല്ല് കടിച്ചവളവനെ നോക്കിയതേ. എന്റെ കെട്ടിയോളെ എനിക്ക് എന്തും ചെയ്യാം, ലിപ്പാ ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ കാണുന്നവർക്കതൊരു ബുദ്ധിമുട്ടാവേണ്ടെന്ന് വെച്ചാ സമയം കിടക്കല്ലേ കണ്ണേ, മുറി പോയിട്ടാവാലോ.
അവൻ ചിരിയോടെ അവൾ നോക്കി കണ്ണു ചിമ്മി പറഞ്ഞു നിർത്തിയോ. ചി അസിംഗ പേസാതടാ. പെണ്ണ് ചുണ്ടുകൂട്ടി മുഖം തിരിച്ചിരുന്നു. റോസ് പിങ്ക് ക്രിസ്ത്യൻ ബ്രൈഡൽ സാരിയും അവളുടെ സാരിയോട് മാച്ചാവുന്ന അതേ കളർ ഷർട്ടും പാന്റും സ്യൂട്ടുമൊക്കെ ധരിച്ച് എയ്തനും പാറുവും ആര് കണ്ടാലും ഒരു കുറവും പറയാതെ പെർഫെക്റ്റ് ജോഡിയായിട്ടാണ് റിസപ്ഷന് വേണ്ടി ഒരുങ്ങിയത്. ബാക്കിയുള്ളവരെല്ലാം പിസ്ത ഗ്രീൻ കളർ തീമിലാണ്. സീഷോർ ഓഡിറ്റോറിയത്തിൽ തന്നെ നൈറ്റ് 7 തൊട്ടാണ് റിസപ്ഷൻ ടൈം. മനോഹരമായി അലങ്കരിച്ച ഓഡിറ്റോറിയത്തിലേക്ക് നൃത്തനൃത്യങ്ങളോടെയാണ് അവരെല്ലാവരും വരവേറ്റത്. ഔസേപ്പിന്റെയും മേരിക്കുട്ടിയുടെ ഒരു അടിപൊളി തട്ടുപൊളിപ്പൻ ഡാൻസ് കഴിഞ്ഞതും മിയ മൈക്കുമായി വീണ്ടും സ്റ്റേജിലേക്ക് കയറി ചെന്നു. അങ്ങനെ നമ്മുടെ ഓൾഡ് യുവമിത്രങ്ങളുടെ ഡാൻസ് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മുടെ ചെറുക്കന്റെയും പെണ്ണിന്റെയും ഡാൻസിലേക്ക് കടക്കാം. മിയ പറഞ്ഞു നിർത്തിയ ഞെട്ടിയത് പാറുവാണ്. ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അവൾ അറിഞ്ഞിട്ടേയില്ല. ഇവിടെ നമ്മളൊരു സ്പോട്ട് കൊറിയോഗ്രഫിയാണ് പ്ലാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഞങ്ങളിട്ടിരുന്ന പാട്ടിനനുസരിച്ച് രണ്ടും അടിപൊളിയായിട്ട് കളിച്ചോണം. മിയയുടെ തുടർച്ചയായി ഭാഗ്യം പറഞ്ഞു കഴിഞ്ഞത് പാറു ദയനീയമായിട്ട് അവരെ എന്തോ നോക്കി. അതൊന്നും വേന, എനിക്ക് ഡാൻസ് കളിക്കാൻ തെരിയാത്. എന്തോ എങ്ങനെ? പാറു പറഞ്ഞു നിർത്തിയത് ഒരു കോറസാണ് അവിടെ മുഴങ്ങിയത്. അത് വന്ന് ക്ലാസിക് താ എനിക്ക് തെരിയും. ഇത് ക്ലാസിക്കാണെന്ന് വിചാരിച്ച് മോൾ അങ്ങോട്ട് കളിച്ചാ മതി. റോഷിച്ചാ റെഡിയല്ലേ? ഞാൻ എപ്പോഴേ റെഡി. ഭാഗ്യത്തിന് മറുപടി എന്ന പോലെ പാറുവിന്റെ കൈ പിടിച്ച് അവൻ വിളിച്ചു പോയതും അവിടെ ഒരു ആർപ്പ് വിളി മുഴങ്ങിയിരുന്നു. പാട്ട് പ്ലേ ചെയ്ത ഒരു നിമിഷം രണ്ടുപേരും ഞെട്ടി.
കൈതപ്പൂവിൻ കന്നിക്കൂറുമ്പിൽ തൊട്ടു തൊട്ടില്ല.
ഒട്ടും പ്രതീക്ഷിക്കാത്ത പാട്ടാണല്ലോ. അടുത്ത നിമിഷം പാട്ട് ഓഫ് ചെയ്യാൻ പറഞ്ഞ ഇതം പാറുവിനെ നോക്കി ചിരിച്ചു. 2-3 നിമിഷങ്ങൾക്കപ്പുറം പാട്ട് വീണ്ടും പ്ലേ ചെയ്തും അവൻ പാട്ടിനൊപ്പം ചലിച്ചു തുടങ്ങിയിരുന്നു. അല്ലെങ്കിൽ അവൻ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നു പാറുവിനെ അറിയായിക്കൊന്നുമില്ല. കോളേജിലെ മിക്ക പരിപാടിക്കും അവന് ഡാൻസ് ഉണ്ടാവാറുണ്ട്. അവന്റെ മൂവ്മെന്റ്സ് എല്ലാവരും നോക്കിയിരുന്നു. അത്രയ്ക്ക് പൊളിയാണ്. അവനെ നോക്കി മതിമറന്ന് നിന്ന പാറുവിന്റെ കൈകൾ കവർന്നുകൊണ്ട് അവൻ ചുവട് വെച്ച് തുടങ്ങി. അതോടൊപ്പം പാറുവിന് എനർജി വന്നു തുടങ്ങി. അവനോടൊപ്പം അവൻ ചെയ്യുന്ന സ്റ്റെപ്പുകളെല്ലാം അവളും കളിച്ചു. ഇടുപ്പിലേക്കും കവിളിലേക്കും കാതിലേക്കും പോകുന്നവന്റെ കൈയെ കുറുമ്പോടെ തട്ടിമാറ്റി കള്ളച്ചിരിയോടെ ചുവട് വെക്കുന്നവളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പാറുവിനെ എടുത്ത് ഇറക്കിക്കൊണ്ടുള്ള അവസാന വരിയോടെ പാട്ട് അവസാനിച്ചതും വലിയൊരു കരഘോഷത്തിനൊപ്പം ആർപ്പുവിളികളും ആവേശത്തിന്റെ കൂവിവിളികളും നിമിഷ നേരം കൊണ്ടാണ് അവിടെ ഉയർന്നു പൊങ്ങിയത്. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും സമയം 10-നോട് അടുത്തിരുന്നു. മീയുടെ കൂടെ അവിടെ പുറകെ റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും കയ്യിൽ വീണ ഇതിന്റെ പിടിയിൽ പാറു കണ്ണും ചുരുക്കി അവനെ നോക്കി. ഈ ചായന്റെ കൊച്ച് ഇത് കുണുങ്ങി കുണുങ്ങി എങ്ങോട്ട് പോണു? നമ്മുടെ കല്യാണം കഴിഞ്ഞതൊക്കെ മറന്നോ? എങ്ങ പാടി, നമ്മുടെ റൂം ഇതാ അവിടെയാ. ഇന്ന് നമ്മുടെ മുതലിരവാ, മനസ്സിലായില്ലേ? ആദ്യ രാത്രി, ഫസ്റ്റ് നൈറ്റ്. വാ തകർക്കാടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.